Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടതാണ് അക്ബറിന്റെ ഫാമിലി എത്തിയിരിക്കുന്നത്. അപ്പോൾ അക്ബറിന്റെ ഫാമിലി എത്തിയപ്പോൾ അക്ബർ പുറത്തുനിന്നുള്ള വിവരങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത്ര രസകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയൊന്നുമല്ല അക്ബറിന് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്രേക്ഷകർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അങ്ങനെ അക്ബറിന്റെ ഫാമിലിയെ അക്ബറിന്റെ ഉമ്മായും വൈഫും എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. പക്ഷേ ആദ്യമേ അക്ബറിന് ടാസ്ക് ഉള്ളതുകൊണ്ട് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാതെ അക്ബറിന് ഫാമിലിയെ കാണാൻ പറ്റത്തില്ല. അവരങ്ങനെ അക്ബർ ആക്ടിവിറ്റി ഏരിയയിൽ ഇരിക്കുമ്പോഴാണ് ഇവർ വരുന്നത്. അപ്പോഴത്തേക്കിന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. അന്നേരത്തേക്കിന് അക്ബർ എന്തായാലും അനായാസം ആ ടാസ്ക്കൊക്കെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. പിന്നീട് ഉമ്മേനെയും ഭാര്യേനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അക്ബറിന്റെ വൈഫ് 35 കിലോളം വെയിറ്റുള്ള ഭക്ഷണങ്ങൾ വീട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് അത് അകത്തേക്ക് കടത്തി വിടുന്നില്ല. എന്തൊരു കഷ്ടമല്ലേ! എന്തോരം കഷ്ടപ്പെട്ട് ഉറക്കളച്ചിരുന്നായിരിക്കും ചിലപ്പം ഭക്ഷണങ്ങൾ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷേ അത്രയും സാധനങ്ങളൊന്നും ബിഗ് ബോസ് ഹൗസിലേക്ക് കടത്തി വിട്ടില്ല. മന്തിയും ചിക്കൻ ഫ്രൈയും മാത്രമാണ് ബിഗ് ബോസ് അങ്ങോട്ട് കയറ്റി വിട്ടേക്കുന്നത്. അന്നേരം അത്രയും അവർ ഭക്ഷണം അത്രയും കൊണ്ടുവന്നിട്ട് ബിഗ് ബോസ് അതിനെ സമ്മതിച്ചിട്ടില്ല. ഭക്ഷണങ്ങളൊന്നും കൊടുക്കുവാൻ വേണ്ടിയിട്ട് സമ്മതിച്ചിട്ടില്ല. അപ്പം വൈഫിനോട് ഉമ്മ പറയുന്നുണ്ട് അക്ബറിനോട്, എന്താ മോനെ നീ ഇങ്ങനെ പോയി ഇങ്ങനെ ഇരിക്കുന്നത്, കളിച്ചും ചിരിച്ചുമൊക്കെ ഗെയിം കളിക്കുക, എപ്പോഴും ദേഷ്യപ്പെട്ട് എന്തിനാണ് ഇരിക്കുന്നത് എന്നും ഭാര്യയും പറയുന്നുണ്ട്. മൈൻഡ് ഗെയിം കളിക്കും, മൈൻഡ് ഗെയിം കളിക്കുന്നൊക്കെ വൈഫും പറയുന്നുണ്ട്. പക്ഷേ അക്ബറിന്റെ ഒരു സ്വഭാവമായിരിക്കാം അങ്ങനെ ഒരു ഒരു ദേഷ്യത്തോടു കൂടിയുള്ള ഒരു സ്വഭാവ പ്രകൃതി ആണെന്ന് തോന്നുന്നു. അന്നേരം പറയുന്നുണ്ട്, ഇങ്ങനെ എന്തിനാണ് നീ പുറകിൽ പോയിരിക്കുന്നത്, നീ എല്ലാവരുടെയും കൂട്ടത്തിൽ സന്തോഷമായിട്ട് കളിച്ചൊക്കെ ഇരിക്കാനെന്ന് ഉമ്മ പറയുന്നുണ്ട്. അപ്പം വൈഫ് പറയുന്ന ഒരു കാര്യം അത് വളരെ പിന്നെ അവരെ പ്രശംസിക്കേണ്ടതുണ്ട്. എല്ലാവരും തന്നെ കപ്പടിച്ചു വാ കപ്പടിച്ചു വാ എന്നാണ് പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് എനിക്ക് ഒരു വിന്നറിനെ അല്ല വേണ്ടത്, നല്ലൊരു പ്ലെയറിനെയാണ് വേണ്ടത്, നല്ലൊരു ഗെയിം പ്ലെയറായിരിക്കണം, അങ്ങനെ ഒരു ആളെയാണ് എനിക്ക് വേണ്ടത് എന്നാണ് പറയുന്നത്. അത് അത്രയും അവരുടെ പിന്നെ ആ ഒരു വാക്ക് കേൾക്കുമ്പം തന്നെ വളരെയധികം സന്തോഷം തോന്നുകയാണ്. അല്ലാതെ കപ്പടിച്ച് വാ വിന്നറാവുക എന്നൊന്നും അല്ല പറയുന്നത്, നല്ലൊരു ഗെയിം പ്ലെയർ ആകാനാണ് പറയുന്നത്. അവർക്കറിയാമായിരിക്കും ചിലപ്പം വിന്നറാകാൻ പറ്റില്ല എന്ന്, എന്നാലും അറിയാൻ പറ്റില്ല. അക്ബർ നല്ലൊരു പ്ലെയറാണ്. ചിലപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെ അക്ബർ ചിലപ്പം കപ്പടിച്ചെന്നിരിക്കും. എന്നാലും അവർ പറയുന്നത്, വൈഫ് പറയുന്നത് നല്ല മൈൻഡ് ഗെയിം കളിക്ക്, മൈൻഡ് ഗെയിം കളിക്ക്, ഞങ്ങൾക്ക് വിന്നറിനെ അല്ല പ്ലെയറിനെയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഉമ്മയും വൈഫും പറഞ്ഞിട്ട് പോയ കാര്യങ്ങളിൽ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അക്ബർ എന്ന് നമുക്ക് കാണാം. ഇനിയുള്ള എപ്പിസോഡുകളിൽ മണിക്കൂറുകളിൽ അക്ബറിന്റെ ഗെയിം മാറി മറിയുമോ എന്ന് നമുക്ക് നോക്കാം.